ഇരുപത്തിമൂന്നാം തവണയും കണ്ണൂർ യൂണിവേഴ്‌സിറ്റി കലാകിരീടം പയ്യന്നൂർ കോളേജിന്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
ഇരുപത്തിമൂന്നാം തവണയും കണ്ണൂർ യൂണിവേഴ്സിറ്റി കലാകിരീടം ചൂടി പയ്യന്നൂർ കോളേജ്. തുടർച്ചയായി പതിനാലാം തവണയാണ് പയ്യന്നൂർ കോളേജ് കണ്ണൂർ യൂണിവേഴ്സിറ്റി കലാകിരീടം നിലനിർത്തുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് നേടിയാണ് കോളേജ് ഒന്നാമതെത്തിയത്. പതിനെട്ട് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനവും പതിനഞ്ച് ഇനങ്ങളിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയാഹ്ലാദത്തിന്റെ ഭാഗമായി കോളേജിൽ വിക്ടറി ഡേ ആഘോഷിച്ചു. കോളേജ് കേന്ദ്രീകരിച്ച് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. മികച്ച നടിയായും ദൃശ്യ നാടക പ്രതിഭയായും കോളേജിലെ വിദ്യാർത്ഥിനി പാർവണ വി കെ തെരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണൂർ സർവകലാശാല യൂണിയൻ സംഘടിപ്പിച്ച ഇരുപത്തിയാറ് കലോത്സവങ്ങളിൽ ഇരുപത്തിമൂന്നിലും പയ്യന്നൂർ കോളേജാണ് ചാമ്പ്യന്മാർ. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഓഫ് സ്റ്റേജ് ചാമ്പ്യൻഷിപ്പും പയ്യന്നൂർ കോളേജ് നേടിയെടുത്തു. Union chairman K V Abhinand, secretary K V Adith, president P Manunand എന്നിവർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി. Network news, Pilathara.